ആ, തീർച്ചയായും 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 തീർച്ചയായും.
ശിവശങ്കറിലേക്ക് പോയി വരാം. ശിവശങ്കർ നോക്കൂ, റിജിൽ മാക്കുറ്റി സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് അതേപടി തുടരാനാവില്ല, ആ കാക്കപ്പുള്ളിയൊന്നും അത്ര പെട്ടെന്ന് മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ചില കണക്കുകൾ പറയുന്നത് കൗതുകമുള്ള കഥയാണ്. ഇപ്പോൾ വകുപ്പ് വിഭജനം നോക്കൂ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വൈകിയുള്ള വകുപ്പ് വിഭജനമാണ് നടന്നിരിക്കുന്നതെന്നാണ് ചില കണക്കുകൾ പറയുന്നത്. ഉദാഹരണത്തിന് ഒന്നാം modi സർക്കാർ അത് പതിനഞ്ചര മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കി. അവിടെ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു, മറ്റൊന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. രണ്ടാം സർക്കാരാകുമ്പോഴേക്കും പതിനെട്ട് മണിക്കൂർ കൊണ്ടത് പൂർത്തിയാക്കുന്നു. modi സർക്കാരിന് ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ഉണ്ടാവുന്നു. പക്ഷേ സഖ്യകക്ഷികൾ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണോ ഈ സഹമന്ത്രി സ്ഥാനത്തിലെ വകുപ്പുകളടക്കം ഇത്ര വിഭജനത്തിന് വൈകിയത്? സുരേഷ് ഗോപിക്ക് തന്നെ അതൃപ്തിയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എൻ സി പിക്ക് അതൃപ്തിയുണ്ട്, ശിവസേനയ്ക്ക് ഏക്നാഥ് ഷിൻഡെക്ക് അതൃപ്തിയുണ്ട് തുടങ്ങിയ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എടുത്താണ് മന്ത്രിസഭയിലെ വകുപ്പുകൾ തന്നെ വിഭജനം ചെയ്യാൻ ഈ സർക്കാരിന് സാധിച്ചിരിക്കുന്നത്. എന്തെങ്കിലും സൂചനയാണോ ശിവശങ്കർ?
അരുൺ, ഒരു വകുപ്പ് വിഭജനം ഒരു സ്പ്രിന്റ് അല്ലെങ്കിൽ ഒരു മത്സര ഓട്ടം പോലെ നടത്തേണ്ടതാണോ, അതോ ഘടകകക്ഷികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിസൂക്ഷ്മതയോടെ നടത്തേണ്ടതാണോ? അതിന് മറ്റു പല കാരണങ്ങളുണ്ടാകാം. എനിക്കറിയില്ല ഏതാണ് കാരണമെന്ന് ഞാൻ മനസ്സിലാക്കാം. എനിക്കറിയില്ല, ഇപ്പം അറിയില്ല എന്തുകൊണ്ട് ഡിലേ ആയെന്ന്. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. നമുക്കൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് വേണേൽ കടക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപുള്ള ആരോപണങ്ങൾ അരുണിന്റെ അടക്കമുള്ളത്, ഈ സർക്കാർ തിരിച്ചു വരില്ല എന്ന് ഒരു ഒരു ആരോപണം ഉണ്ടായിരുന്നു. സർക്കാർ തിരിച്ചു വന്നപ്പോൾ നേരത്തെ റിജിൽ മാക്കുറ്റിയൊക്കെ പറഞ്ഞതുപോലെ ഭരണത്തിൽ കയറിയില്ല, ഞങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ടപ്പോൾ ഇത് ഘടകകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞു. അധികാരത്തിൽ വന്നപ്പോൾ ഇതാ പറയുന്നു നിങ്ങൾക്ക് കൃത്യമായി ഘടകകക്ഷികളുടെ സമ്മർദ്ദമുണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഇതാ സമ്മർദ്ദവുമില്ല. കാരണം എല്ലാ പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോകളും ബി ജെ പി തന്നെ കൈവശം വെച്ചിരിക്കുന്നു. ഒരു തുടർച്ച, ഭരണ തുടർച്ച പോലെ പോകുന്നു. അപ്പോൾ ഒരല്പം സമയം വൈകി എന്നുള്ളത് മാത്രം കണ്ടുപിടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്ത് ഇതൊക്കെ പ്രധാനമായിട്ടും narendra modi എന്നുള്ള
ഈ ബി ജെ പിക്കുള്ളിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതൃപ്തിയൊക്കെ ഉള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു കാര്യം സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കട്ടെ ശ്രീ ശിവശങ്കർ, കേരളത്തിൽ നിന്ന് കേരളത്തിൽ ആദ്യമായി ബി ജെ പിക്ക് വേണ്ടി താമര വിരിയിച്ച സുരേഷ് ഗോപിക്ക് ഒരു ക്യാബിനറ്റ് പദവി താങ്കൾ ആഗ്രഹിച്ചിരുന്നില്ലേ? കേരളം ആഗ്രഹിച്ചിരുന്നില്ലേ? അത് കൊടുക്കാതെ പോയത് അവഗണനയും അനീതിയുമാണോ?
അരുൺ, രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും എല്ലാം ആഗ്രഹിക്കാം, ഒരു സംശയവുമില്ല, ആഗ്രഹിക്കാം. പക്ഷേ ചില പരിമിതികളുണ്ടല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സുരേഷ് ഗോപി പോലും ക്യാബിനറ്റ് പദവി വന്നാൽ അദ്ദേഹത്തിന്റെ സിനിമ അഭിനയവും ജീവിതവും എല്ലാം ചില പ്രശ്നങ്ങൾ വരും എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് ചില മാധ്യമ ചില മന്ത്രിസഭകളുടെ മന്ത്രിമാരുടെ നിയന്ത്രണം മതി എന്നാണ് അദ്ദേഹം ആദ്യം തന്നെ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയാം അദ്ദേഹം മമ്മൂട്ടിയുടെ അടക്കം മമ്മൂട്ടി ഫിലിം കമ്പനിയുടെ അടക്കം ചില സിനിമകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അഡ്വാൻസ് മേടിച്ചോ എനിക്കറിയില്ല. അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ പല, ഇപ്പൊ ഗോകുലം ഫിലിംസിന്റെ ഒക്കെ ആയിട്ട് അദ്ദേഹം ഡിസ്കഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതൊന്നും അദ്ദേഹത്തിന് പിന്നോട്ട് പോകാൻ പറ്റില്ല.
പക്ഷെ എങ്കിലും നമുക്കൊരു ക്യാബിനറ്റ് പദവി ആകാമായിരുന്നു അല്ലേ ശിവശങ്കർ?
അത്തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് ആയിക്കഴിഞ്ഞു. അദ്ദേഹം പിന്നോട്ട് പോയാൽ ആ പ്രൊജക്റ്റേ മാറിപ്പോകും. അപ്പൊ ഈ ആവണമായിരുന്നെങ്കിൽ ഇപ്പം മറ്റുള്ളവരൊക്കെ ജയിപ്പിക്കണമായിരുന്നു, അതും കൂടെ ചെയ്യണമായിരുന്നല്ലോ. ഇപ്പൊ എല്ലാം സുരേഷ് ഗോപിയുടെ തലയിൽ വെച്ച് കെട്ടി അദ്ദേഹത്തിന് ജോലിയെടുക്കാനും സമ്മതിക്കില്ല.
അത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കഴിവുകേടാണെന്നാണോ ശിവശങ്കർ സൂചിപ്പിക്കുന്നത്?
അദ്ദേഹത്തെ ഒരു ഒരു സംസ്ഥാന നേതൃത്വം ചെയ്യേണ്ടതൊക്കെ ചെയ്തല്ലോ. ഇപ്പൊ രാഹുൽ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിലായാലും ശ്രീ വി മുരളീധരന്റെ കാര്യത്തിലായാലും ശ്രീ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലായാലും അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ നിരന്തരം ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളിലൂടെ, ഇപ്പൊ താങ്കൾ പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പതിനഞ്ച് ലക്ഷം രൂപ എങ്ങനെയാണ് ഹിന്ദിയിൽ പരിഭാഷ ചെയ്തത് എന്നുള്ള താങ്കൾ തിരുത്തി. ഇതേപോലെ പത്ത് വർഷം കഴിഞ്ഞിട്ട് തിരുത്താത്ത മാധ്യമ പ്രവർത്തകർ, ഞങ്ങളെപ്പോലുള്ള ഇത്തരം വക്താക്കൾ നിരന്തരം പറഞ്ഞിട്ട് തിരുത്താത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പൊ താങ്കളത് തിരുത്തി, എനിക്ക് സന്തോഷം. എനിക്ക് തോന്നുന്നു ഞാനൊരു രസകരമായ കാര്യം ഇവിടെ പറഞ്ഞോട്ടെ.
ഓക്കെ, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വകുപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാം. സുരേഷ് ഗോപിക്ക് സാംസ്കാരിക ടൂറിസം വകുപ്പാണ് ലഭിച്ചിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മൾ മീ
പക്ഷേ സ്വതന്ത്ര ചുമതലയുള്ള ഒരു സഹമന്ത്രിയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ സുരേഷ് ഗോപിക്ക് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഒരു സഹമന്ത്രിയാണ്. പത്ത് മന്ത്രിമാരെയൊക്കെ തനിക്ക് സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നതാണ് സുരേഷ് ഗോപിക്ക്. ആ അർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തന മണ്ഡലത്തിന് ഒരു പരിമിതിയാകുമോ ഈ സാംസ്കാരിക ടൂറിസം വകുപ്പിലെ സഹമന്ത്രി സ്ഥാനം ശിവശങ്കർ?
ഇതിപ്പോഴും നിങ്ങൾക്ക് narendra modi മന്ത്രിസഭയെയും narendra modiയെയും തിരിച്ചറിഞ്ഞുകൂടാഞ്ഞിട്ടുകൊണ്ടാണ്, അദ്ദേഹത്തെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്. ഒരു മന്ത്രിയുടെയോ അല്ലെങ്കിൽ മന്ത്രിസഭയിലെ ഏതെങ്കിലും വ്യക്തി ഒരു സഹമന്ത്രിയോ മന്ത്രിയോ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ആകാത്തത് കൊണ്ടോ ആ സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തടഞ്ഞു വെക്കുമെന്നുള്ളത് ജനാധിപത്യ വിരുദ്ധമായ ചിന്തയാണ്. അത്തരത്തിൽ ചിന്തിക്കുന്നത് തന്നെ ശരിയല്ല. നമുക്ക് നേടേണ്ടത് തന്നെ എല്ലാം കിട്ടിയിരിക്കും, അത് സംസ്ഥാനത്ത് ഭരണമുണ്ടായാലും മന്ത്രി ഉണ്ടായാലും ഇല്ലെങ്കിലും എന്ന്.
ഓക്കെ, ആ ഉറപ്പാണുള്ളത്. ഒറ്റ കാര്യം കൂടി ഞാൻ മോഹൻ വർഗീസിലേക്ക് വരുന്നതിന് മുമ്പ്, അറുപത്തിയാറ് ലക്ഷം വോട്ടുകളാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത്.
കാരണം ഞാൻ നോക്കൂ, കഴിഞ്ഞ തവണ
ആ അറുപത്തിയാറ് ലക്ഷം വോട്ടുകൾ എവിടെ നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവിലായിരിക്കുമോ modiയുടെ മൂന്നാം ഊഴം?
അറുപത്തിനാല് ലക്ഷമല്ല ഞങ്ങൾക്ക് നേരിടേണ്ട, അടുത്തവണ നേടേണ്ടത് വീണ്ടും നാനൂറ് സീറ്റുകളാണ്. അപ്പോൾ ഈ അറുപത്താറ് ലക്ഷത്തിനല്ല ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് ഏതാണ്ട് നൂറ് ശതമാനം അമ്പത് ശതമാനം വോട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധ്യതയുള്ള അൻപത് ശതമാനം എല്ലാ മണ്ഡലത്തിലും സുഖമായി മറ്റെല്ലാ കക്ഷികളും ഒരുമിച്ച് നിന്നാൽ വിജയിക്കേണ്ട വോട്ടുകൾ കിട്ടി വിജയിക്കുവാനുള്ള ഒരു സമാഹരണം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. വെറും നഷ്ടപ്പെട്ട
ഓക്കെ, ഞാൻ
Debate with Arun Kumar.